അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത്
നിസാഇ അഹ്ലിൽ ജന്ന ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത്
മഹദിയവറുകളുടെ ജനാസ 4 പേര് ഖബർസ്ഥാനിലേക്ക് ചുമന്നുകൊണ്ടുപോവുകയാണ്.
മഹദിയവറുകളുടെ ജനാസ 4 പേര് ഖബർസ്ഥാനിലേക്ക് ചുമന്നുകൊണ്ടുപോവുകയാണ്.
ഒന്നാമത്തെ വ്യക്തിത്വം അവിടുത്തെ ഭർത്താവായ അലിയുബ്നു അബീ ത്വാലിബും രണ്ടും മൂന്നും അവിടുത്തെ പ്രിയ പുത്രന്മാരാകുന്ന ഹസൻ തങ്ങളും ഹുസൈൻ തങ്ങൾ റളിയല്ലാഹു അൻഹുമ ഇരുവരുമാണ്.
ഒന്നാമത്തെ വ്യക്തിത്വം അവിടുത്തെ ഭർത്താവായ അലി അബീ ത്വാലിബും രണ്ടും മൂന്നും അവിടുത്തെ പ്രിയ പുത്രന്മാരാകുന്ന ഹസൻ തങ്ങളും ഹുസൈൻ തങ്ങൾ റളിയല്ലാഹു അൻഹുമ ഇരുവരുമാണ്.
നാലാമൻ അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ആണ്.
നാലാമൻ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ആണ്.
അങ്ങനെ മഹദിയവറുകളുടെ ജനാസയെ ഖബറിൻ്റെ അരികത്ത് വെച്ചിട്ട് ബഹുമാനപ്പെട്ട അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അവിടുന്ന് എണീറ്റ് നിന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യാ ഖബർ അതദ്രി മനില്ലതി ജിഇനാ ബിഹാ ഇലൈക,
അങ്ങനെ മഹദിയവറുകളുടെ ജനാസയെ ഖബറിന്റെ അരികത്ത് വെച്ചിട്ട് ബഹുമാനപ്പെട്ട അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു അവിടുന്ന് എണീറ്റ് നിന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യാ ഖബർ അതദ്രി മനില്ലതി ജിഇനാ ബിഹാ ഇലൈക,
നിന്റെ സമീപത്ത് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ മഹത് വ്യക്തി ആരെന്ന് നിനക്കറിയുമോ?
നിന്റെ സമീപത്ത് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ മഹത് വ്യക്തി ആരെന്ന് നിനക്കറിയുമോ?
അത് ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയാണ്.
അത് ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയാണ്.
എന്നിട്ട് അവിടുന്ന് ഓരോ വസ്ഫുകൾ പറയുകയാണ്.
എന്നിട്ട് അവിടുന്ന് ഓരോ വസ്ഫുകൾ പറയുകയാണ്.
ബിന്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളാണ്.
ബിന്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളാണ്.
വസൗജത്തു അലിയ്യിനിൽ മുർത്തള, അലിയാരി തങ്ങളുടെ പ്രിയ മണവാട്ടിയാണ്.
വസൗജത്തു അലിയ്യിനിൽ മുർത്തള, അലിയാരി തങ്ങളുടെ പ്രിയ മണവാട്ടിയാണ്.
ഉമ്മുൽ ഹസനി വൽ ഹുസൈൻ, ഹസൻ ഹുസൈൻ തങ്ങളുടെ മാതാവാണ്.
ഉമ്മുൽ ഹസനി വൽ ഹുസൈൻ, ഹസൻ ഹുസൈൻ തങ്ങളുടെ മാതാവാണ്.
ആ സമയത്താണ് ഖബറിൻ്റെ സമീപത്ത് നിന്നൊരശരീരി കേൾക്കുന്നു, മാ അനമൗ ലിഅഹ്സബിൻ വനസബ്,
ആ സമയത്താണ് ഖബറിന്റെ സമീപത്ത് നിന്നൊരശരീരി കേൾക്കുന്നു, മാ അനമൗ ലിഅഹ്സബിൻ വനസബ്,
ഞാൻ തറവാടും കുലമഹിമയും പറയേണ്ട സ്ഥാനത്തിരിക്കുന്നവരല്ല, ആ പൊസിഷനല്ല ഇവിടെയുള്ളത്.
ഞാൻ തറവാടും കുലമഹിമയും പറയേണ്ട സ്ഥാനത്തിരിക്കുന്നവരല്ല, ആ പൊസിഷനല്ല ഇവിടെയുള്ളത്.
മറിച്ച് അവിടുന്ന് പറയുന്നു, വ ഇന്നമാ അന മൗദിഉൽ അമലി സ്വാലിഹ്, സ്വാലിഹായ സൽക്കർമ്മത്തിൻ്റെ സ്ഥലമാണിത്, ഇത് തറവാടും കുലമഹിമയും പറയേണ്ട സ്ഥലമല്ല.
മറിച്ച് അവിടുന്ന് പറയുന്നു, ഇന്നമാ അന മൗദിഉൽ അമലി സ്വാലിഹ്, സ്വാലിഹായ സൽക്കർമ്മത്തിന്റെ സ്ഥലമാണിത്, ഇത് തറവാടും കുലമഹിമയും പറയേണ്ട സ്ഥലമല്ല.
അതുകൊണ്ട് തന്നെ ഫലാ യൻജു മിന്നി ഇല്ലാ മൻ കസുറ
അതുകൊണ്ട് തന്നെ ഫലാ യൻജു മിന്നി ഇല്ലാ മൻ കസുറ
ഖൈറുഹു വസലിമ ഖൽബുഹു വഖല്ലസ അമലുഹു.
ഖൈറുഹു വസലിമ ഖൽബുഹു വഖല്ലസ അമലുഹു.
അമലിൽ നല്ല നിഷ്കളങ്കയും നല്ല നിഷ്കളങ്കമായ ഹൃദയവും ഖൈറാത്തുകൾ അധികരിച്ചവരുമല്ലാതെ എന്നിൽ നിന്ന് രക്ഷപ്പെടൂല എന്ന് വളരെ ഗൗരവത്തോടെ ബീവി ആയിഷ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയുടെ ജനാസ കൊണ്ടുവച്ച സമയത്ത് അവിടുന്ന് അബൂദറുൽ ഗിഫാരി തങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ
അമലിൽ നല്ല നിഷ്കളങ്കയും നല്ല നിഷ്കളങ്കമായ ഹൃദയവും ഖൈറാത്തുകൾ അധികരിച്ചവരുമല്ലാതെ എന്നിൽ നിന്ന് രക്ഷപ്പെടൂല എന്ന് വളരെ ഗൗരവത്തോടെ ബീവി ആയിഷ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയുടെ ജനാസ കൊണ്ടുവച്ച സമയത്ത് അവിടുന്ന് അബൂദർ ഗിഫാരി തങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ
സ്വാലിഹായ സൽക്കർമ്മമാണ് നാളെ ഖബറിൽ കൂട്ടായിട്ടുണ്ടാവുക.
സ്വാലിഹായ സൽക്കർമ്മമാണ് നാളെ ഖബറിൽ കൂട്ടായിട്ടുണ്ടാവുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രവർത്തിച്ച് നാളെ ഖബറിലെ അദാബിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രവർത്തിച്ച് നാളെ ഖബറിലെ അദാബിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ.
ബീവി ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹായുടെ മദദ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ.
ബീവി ഫാത്തിമത്തു സുഹ്റാ റളിയല്ലാഹു അൻഹായുടെ മദദ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ.
അവർ കിടക്കുന്ന സ്വർഗത്തിൽ അവരോടൊപ്പം അള്ളാഹു നമ്മെ പ്രവേശിപ്പിക്കുമാറാകട്ടെ.
അവർ കിടക്കുന്ന സ്വർഗത്തിൽ അവരോടൊപ്പം അള്ളാഹു നമ്മെ പ്രവേശിപ്പിക്കുമാറാകട്ടെ.
ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.